തൃശൂർ-കുറ്റിപ്പുറം റോഡ് നിർമ്മാണത്തിൽ ഇടപെട്ട് ഹൈക്കോടതി. ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് പണി പൂർത്തീകരിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രവൃത്തിയുടെ പുരോഗതി റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും ചീഫ് എഞ്ചിനീയർക്കും ജസ്റ്റിസ് വി ജി അരുൺ നിർദ്ദേശം നൽകി. ഒക്ടോബർ ഒൻപതിന് കേസ് പരിഗണിക്കും. പൊതുപ്രവർത്തകനായ ഷാജി കോടകണ്ടത്ത് നൽകിയ ഹർജി പരിഗണിച്ചാണ് നിർദ്ദേശം. നവീകരണത്തിന് തുക അനുവദിച്ചിട്ടും വൈകുന്ന പശ്ചാത്തലത്തിൽ അറ്റകുറ്റപ്പണിക്കായി സർക്കാർ പണം അനുവദിച്ചിരുന്നു. എന്നാൽ അറ്റകുറ്റപ്പണികളും യഥാവിധി നടക്കാത്ത സ്ഥിതിയാണുള്ളത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ടെൻഡർ ഒക്ടോബർ നാലിനാണ് തുറക്കുന്നത്. നൂറ്റി അറുപത്തിയാറ് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയ്ക്കാണ് റീ ടെൻഡർ ചെയ്തിരിക്കുന്നത്. പണി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറ്റെടുത്ത കരാർ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് റോഡ് പണി പൂർത്തിയാക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇതുവരെ റോഡ് പണിയുടെ പത്തൊൻപത് ശതമാനം മാത്രമാണ് പൂർത്തിയാക്കാനായത്. സീസൺ ആരംഭിച്ചാൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ഗുരുവായൂർ ദർശനം നടത്തി ഇതുവഴിയാണ് ശബരിമലയിലേക്ക് കടന്നുപോവുക. ഈ സാഹചര്യത്തിലാണ് ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. C C T V news, Kecheri.